ഹായ് ഫ്രണ്ട്സ്, അപ്പൊ നമ്മളിപ്പോ പഠിച്ചുകൊണ്ടിരിക്കുന്നത് ഭരണഘടന രൂപം കൊള്ളാൻ കാരണമായ ചില നിയമങ്ങൾ ആണ്. അതാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിൽ നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് ഓഗസ്റ്റ് വാഗ്ദാനം അല്ലെങ്കിൽ ഓഗസ്റ്റ് ഓഫറിനെ പറ്റിയാണ്. എന്താണ് ഓഗസ്റ്റ് വാഗ്ദാനം അല്ലെങ്കിൽ ഓഗസ്റ്റ് ഓഫർ? അപ്പൊ അതൊരു വാഗ്ദാനമാണ്. ആര് ആർക്ക് കൊടുത്ത വാഗ്ദാനമാണ്? ബ്രിട്ടീഷുകാര് നമുക്ക് ഇന്ത്യക്കാർക്ക് തന്നൊരു വാഗ്ദാനമാണ്. എന്തിനു വേണ്ടിയിട്ട്? രണ്ടാം ലോക മഹായുദ്ധകാലത്ത്, അതായത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പത് നാൽപ്പത്തി അഞ്ച് കാലയളവിലാണ് രണ്ടാം ലോക മഹായുദ്ധം നടക്കുന്നത്. അപ്പൊ ഈ കാലയളവില് എന്ത് ചെയ്തു? ബ്രിട്ടീഷുകാര് ഒരു പ്രഖ്യാപനം അങ്ങ് നടത്തി. ഏ രണ്ടാം ലോക മഹായുദ്ധത്തില് ഇന്ത്യക്കാർ ബ്രിട്ടീഷുകാരെ പിന്തുണയ്ക്കും എന്നൊരു പ്രഖ്യാപനം നടത്തി. അത് നമ്മുടെ അടുത്ത് ചോദിച്ചിട്ടല്ല അത് നടത്തുന്നത്. അതുകൊണ്ട് എന്ത് ചെയ്തു? കോൺഗ്രസ് പ്രവിശ്യകളിൽ ഭരണം നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതിൽ നിന്നെല്ലാം അങ്ങ് രാജിവെച്ചു, ഇതിൽ പ്രതിഷേധിച്ച്. ഏ എന്നിട്ട് നമ്മളൊരു ഉടമ്പടി അങ്ങോട്ട് വെച്ചു. എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, നമുക്ക് കേന്ദ്രത്തില് ഒരു ഭരണഘടന രൂപീകരിക്കുക അല്ലെങ്കിൽ ഒരു ഗവൺമെന്റ് രൂപീകരിക്കാൻ, ഭരണഘടനയല്ല, കേന്ദ്രത്തില് ഒരു ഗവൺമെന്റ് രൂപീകരിക്കുക, താത്കാലിക ഗവൺമെന്റ് രൂപീകരിക്കാനായിട്ട് ആ സ്വാതന്ത്ര്യം തന്നു കഴിഞ്ഞാല് നമ്മൾ എന്ത് ചെയ്യാം? ഈ രണ്ടാം ലോക മഹായുദ്ധത്തില് ബ്രിട്ടീഷുകാരെ പിന്തുണയ്ക്കാം എന്നൊരു ഓഫർ അങ്ങോട്ട് വെച്ചു. അപ്പൊ അവർക്കത് ഇഷ്ടപ്പെട്ടോ? ഇല്ല. അപ്പൊ അവർക്കത് ഇഷ്ടപ്പെടാത്തത് കൊണ്ട് അവർ തിരിച്ച് എന്ത് ചെയ്തു? ഒരു ഓഫർ ഇങ്ങോട്ട് വെക്കുകയാണ് ചെയ്യുന്നത്. ഏ ആ ഓഫറാണ് ഓഗസ്റ്റ് ഓഫർ എന്ന് പറയുന്നത്, ഓഗസ്റ്റ് വാഗ്ദാനം എന്ന് പറയുന്നത്. ഏ അപ്പൊ അതെന്നാണെന്ന് വെച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് ഓഗസ്റ്റ് എട്ടിനാണ് ഓഗസ്റ്റ് ഓഫർ പുറപ്പെടുവിക്കുന്നത്. ഓക്കെ, അപ്പൊ എട്ടിന്റെ പണിയാണ്, ഓഗസ്റ്റ് മാസത്തിലാണ് നമുക്ക് എട്ടിന്റെ പണിയാണ് തരു തരുന്നത്. ഓക്കെ, ഓഗസ്റ്റ് ഓഫറിലൂടെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് ഓഗസ്റ്റ് എട്ട്, എട്ടിന്റെ പണി എന്ന് ഓർക്കുക. അതാരാണ് പുറപ്പെടുവിച്ചത്? അന്നത്തെ വൈസ്രോയി ആയിരുന്ന ലിൻ ലിത്ഗോ പ്രഭു ആണ് ഓഗസ്റ്റ് ഓഫർ പുറപ്പെടുവിക്കുന്നത്. ഓക്കെ ആണേ. ഉം. അപ്പൊ ഈ ഓഗസ്റ്റ് ഓഫറിൽ എന്താ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാല്, നമ്മുടെ ഇന്ത്യക്ക് ഒരു ഒരു പുത്രികാ രാജ്യ പദവി തരാം എന്നവർ പറഞ്ഞു. അപ്പൊ ഇന്ത്യക്ക് ഒരു പുത്രികാ രാജ്യ പദവി തരാമെന്ന് പറഞ്ഞു. പ്രാതിനിധ്യ സ്വഭാവമുള്ള ഭരണഘടനാ നിർമ്മാണ സഭ രൂപീകരിക്കാനുള്ള സ്വാതന്ത്ര്യം തരാമെന്ന് പറഞ്ഞു. ഓക്കെ, അപ്പൊ പ്രാതിനിധ്യ സ്വഭാവമുള്ള ഭരണഘടനാ നിർമ്മാണ സഭ രൂപീകരിക്കാനുള്ള സ്വാതന്ത്ര്യം തരാമെന്ന് പറഞ്ഞു. അതുപോലെ എക്സിക്യൂട്ടീവ് കൗൺസിലിൽ ഇന്ത്യക്കാർക്ക് കൂടുതൽ പ്രാതിനിധ്യം നൽകാമെന്നും പറഞ്ഞു. ഓക്കെ, അപ്പൊ ഇതൊക്കെയാണ് അവരിങ്ങോട്ട് വെച്ച ഓഫറുകൾ. അപ്പൊ ഓഗസ്റ്റ് ഓഫറുകളാണ് ഈ പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, ഇതൊക്കെയാണ് അവരിങ്ങോട്ട് വെച്ചത്. അപ്പൊ ഇതല്ലല്ലോ നമ്മൾ അങ്ങോട്ട് ആവശ്യപ്പെട്ടത്. നമുക്കൊരു ഗവൺമെന്റ്, കേന്ദ്രത്തിൽ ഒരു ഗവൺമെന്റ് രൂപീകരിക്കാൻ പറ്റണം എന്നുള്ളതായിരുന്നു. അപ്പൊ നമ്മൾ എന്ത് ചെയ്തു? ഇതിനെ നിരസിച്ചു. ഓക്കെ, ഇതിനെ തള്ളി. അപ്പൊ ഈ ഓഫറിനെ നമ്മൾ തള്ളി. ഉം. അപ്പൊ ഇന്ത്യക്ക് ഒരു പുത്രികാ രാജ്യപദവി നൽകാം എന്ന് പറഞ്ഞതിനെ ആരാണ്? ജവഹർലാൽ നെഹ്റു വിശേഷിപ്പിച്ചത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ as dead as door nails എന്നാണ് പറഞ്ഞത്. ഓക്കെ, എന്ന് വെച്ചാൽ നിർജീവം എന്ന് പറയുന്ന ആ ഒരു രീതിയിൽ വരുന്ന ഒരു ഇഡിയമാണിത്. Okay, as dead as door nails എന്ന് ജവഹർലാൽ നെഹ്റു വിശേഷിപ്പിച്ചത് എന്തിനെയാണ്? ഓഗസ്റ്റ് വാഗ്ദാനത്തെയാണ്, ഓഗസ്റ്റ് ഓഫറിനെയാണ്. ഓക്കെ, അപ്പൊ ഈ ഓഗസ്റ്റ് ഓഫറിന് പിന്നാലെ, ഓഗസ്റ്റ് വാഗ്ദാനത്തിന് പിന്നാലെ ഗാന്ധിജി എന്ത് ചെയ്തു? വ്യക്തി സത്യാഗ്രഹം ആരംഭിച്ചു. ഓക്കെ, ഇപ്പൊ ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ വ്യക്തി സത്യാഗ്രഹം ആരംഭിച്ചത് ഓഗസ്റ്റ് ഓഫറിന് പിന്നാലെയാണ്. ഉം. അപ്പൊ ഈ വ്യക്തി സത്യാഗ്രഹത്തിന് വേണ്ടിയിട്ട് ആദ്യമായി ഗാന്ധിജി തിരഞ്ഞെടുത്ത വ്യക്തി ആരാണെന്ന് ചോദിച്ചാൽ ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻ ആണ്, ഒരുപാട് പ്രീവിയസ് ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളതാണ്. അപ്പൊ വ്യക്തി സത്യാഗ്രഹത്തിന് ആദ്യമായി ഗാന്ധിജി തിരഞ്ഞെടുത്തത് വ്യക്തി സത്യാഗ്രഹം വിനോബ ഭാവെ, ആചാര്യ വിനോബ ഭാവെ. ഉം. എന്നാണെന്ന് ചോദിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് ഒക്ടോബർ പതിനേഴിനാണ് വ്യക്തി സത്യാഗ്രഹത്തിന് വേണ്ടിയിട്ട് ഗാന്ധിജി വിനോബ ഭാവെയെ തിരഞ്ഞെടുക്കുന്നത്. ഇനി വ്യക്തി സത്യാഗ്രഹത്തിന് വേണ്ടി ഗാന്ധിജി തിരഞ്ഞെടുത്ത രണ്ടാമത്തെ വ്യക്തിയാണ് ജവഹർലാൽ നെഹ്റു. ഇമ്പോർട്ടന്റ് ആണ്. രണ്ടാമത്തെ വ്യക്തി ജവഹർലാൽ നെഹ്റു, ഒന്നാമത്തെ വ്യക്തി ആചാര്യ വിനോബ ഭാവെ. ഇനി വ്യക്തി സത്യാഗ്രഹത്തിന് വേണ്ടി തിരഞ്ഞെടുത്ത മലയാളി ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കെ കേളപ്പനാണ്. ഓക്കെ, കെ കേളപ്പനാണ്. ഇനി ഓഗസ്റ്റ് വാഗ്ദാനവുമായി ബന്ധപ്പെട്ട് ഇതിൽ പ്രതിഷേധിച്ച് നമ്മൾ ഈ ഡൽഹിയിലേക്ക് നടത്തിയ മാർച്ചാണ് ദില്ലി ചലോ മാർച്ച്. അപ്പൊ ദില്ലി ചലോ മാർച്ച് എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഓഗസ്റ്റ് വാഗ്ദാനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അപ്പൊ ഇത്രയേ ഉള്ളൂ ഓഗസ്റ്റ് വാഗ്ദാനം എന്ന് പറയുന്നത്. അപ്പൊ ഇതും പഠിച്ചു വെക്കുക, വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരുപാട് ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ള ഒരു പോർഷൻ ആണിത്. ഓക്കെ.